ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്പിലുള്ള പിഗ്മെൻറ്റേഷൻ, ഡാർക്ക്നെസ് ഒക്കെ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ടുള്ള ഒരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ലിപ്പ് പിഗ്മെൻറ്റേഷൻ അതുപോലെ ഡാർക്ക്നെസ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് സ്മോക്കിങ്, അപ്പോൾ സ്മോക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ ചുണ്ടിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ, ഡാർക്ക്നെസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്മോക്കിംഗ് കഴിയുന്നത് ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഗേൾസിനും ബോയ്സിനും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ഹോം റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ നമുക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഹോം റെമഡി നമ്മൾ ട്രൈ ചെയ്ത് ഈ ഒരു റെമഡി നിങ്ങൾ ഈ ഒരു ഹോം റെമഡി നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിപ്പിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ, ഡാർക്ക്നെസ് ഒക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഗേൾസിനും ബോയ്സിനും ഒരുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഹോം റെമഡിയാണ്.
പിന്നെ
നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു ഹോം റെമഡി 2 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല ഞാനിത് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ് എടുക്കുന്നത് എന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എങ്കിലേ നിങ്ങൾക്കത് എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഹോം റെമഡി നിങ്ങൾക്ക് ആഴ്ചയിൽ 3 തവണയായിട്ട് ചെയ്യാം.
പിന്നെ
പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു ഹോം റെമഡി ചെയ്യുവാണെങ്കിൽ, ഒരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു Result കിട്ടും.
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. സ്ക്രബ് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. സ്ക്രബിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ശർക്കരയും ഹണിയുമാണ് കേട്ടോ. ഇവ തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പം ഭയങ്കര ലൂസാവരുത്, അതുപോലെ തന്നെ ഭയങ്കര കട്ടിയാവരുത്. ഈ ഒരു കൺസിസ്റ്റൻസിലാക്കി കിട്ടണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ലിപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലിപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് അമർത്തി അപ്ലൈ ചെയ്യരുത്. ഭയങ്കര സോഫ്റ്റായിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അത് നല്ല സോഫ്റ്റായിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പം ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഇനി നമുക്കിതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, അപ്പം നമ്മുടെ സ്ക്രബ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കാണാം.
രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്കാണ് കേട്ടോ. പാക്കിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഉലുവ പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടിയാണ് കേട്ടോ. ഇവ തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ എടുക്കുന്നത് ഹണിയാണ് കേട്ടോ. വീണ്ടും ഞാൻ ഹണി തന്നെയാണ് മിക്സ് ചെയ്യാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറോ പച്ചവെള്ളത്തിലോ ഒക്കെ മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഇവ തമ്മിൽ മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് പാക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്തത് സ്ക്രബാണ്. അത് നിങ്ങൾ വീക്ക്ലി 1 ടൈം ചെയ്താൽ മതി. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഡെയിലി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ Result നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഹോം റെമഡി ഗേൾസിനും ബോയ്സിനും അതുപോലെ തന്നെ കുട്ടികൾക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെറിയ മക്കൾക്കും യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. No problem. ഇത് വായിൽ വെക്കുമ്പോൾ, അതായത് ലിപ്പിൻ്റെ മുകളിലായതുകൊണ്ട് ഇറങ്ങി പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നും വരാനില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ലിപ്പൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഒരു ലിപ് ബാം യൂസ് ചെയ്യാന്നുള്ളതാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ടീ കൺസ്ട്രക്റ്റിൻ്റെ ലിപ് ബാമാണ് കേട്ടോ. ഓക്കെ, ഇത് നല്ല ലിപ് ബാമാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു എന്താ പറയുക റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
2%
Hyaluronic acid 1% cocoa butter അടങ്ങിയിട്ടുള്ളതാണ്. Okay, അത് നല്ലതാണ്. നമുക്ക് ഈവനിങ്ങും അതുപോലെ മോർണിംഗും, അതായത് നൈറ്റും മോർണിംഗുമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്തും യൂസ് ചെയ്യാം കേട്ടോ ഈ ഒരു ലിപ് ബാം. ഓക്കെ, അപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഈ ഒരു ലിപ് ബാം അടിപൊളി ആൻഡ് സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ വിഷ് ലിങ്കിലും ചെക്ക് ചെയ്താൽ മതി, ഞാൻ അവിടെ കൊടുത്തേക്കാം. ഓക്കെ, ഈ ലിപ് ബാം യൂസ് ചെയ്യുന്നത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ്.
പിന്നെ
അതല്ല നിങ്ങൾക്ക് ലിപ് ബാം ഇല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ലിപ് ബാം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയ്യ് യൂസ് ചെയ്യാം കേട്ടോ, ഗീ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അത് മോർണിംഗും നൈറ്റും അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുക. ചെറിയൊരു മസാജൊക്കെ കൊടുത്തൊക്കെ അങ്ങ് വിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ലിപ്പ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ നെയ്യ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.